Guys, അസ്സലാമു അലൈക്കും, welcome back to my channel. മുത്തുമണിയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പരിപാടി വെച്ചാൽ നമുക്ക് രണ്ട് ഒരു സാധനം വീട്ടിലേക്ക് വാങ്ങാണ്ട് കുറേ ഉമ്മ അടുത്ത് കുറേ ആയിട്ട് പറയാൻ തുടങ്ങിയൊരു സാധനമാണ്. ഒരു മിക്സി വാങ്ങിത്തരുമോ, വീട്ടിലത്തെ കംപ്ലൈൻ്റ് ആയിക്കണമെന്ന് പറയുന്നത്. ഞാൻ വാങ്ങിത്തരാം വാങ്ങിത്തരാം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് മേടിച്ചു കൊടുക്കാൻ, പക്ഷെ ഉമ്മാനത്ത് പറഞ്ഞിട്ടൊന്നുമില്ല, മേടിക്കാൻ പോകണമായിരുന്നു പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണിന്ന്. ഇന്നിപ്പോൾ ഓൾറെഡി ലീവാണ്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ലീവ് ആക്കി. പിന്നെ എനിക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എണീച്ചപ്പോൾ നല്ല തലവേദന, നല്ല തലവേദന പറഞ്ഞാൽ ഒരുമാതിരി ഒരു സൈഡ്, ഈ സൈഡ് നല്ല വേദനിക്കണേ. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെ എണീച്ച് കുറേ നേരം അവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത് വേദനിച്ചിട്ട്, പക്ഷേ മാറണമെന്നും കാണില്ല. അപ്പോൾ നേരെ എന്തായാലും പത്തിരിപ്പാല പോകണം, വരുന്നില്ല. ഒരു തലവേദനയുടെ ഗുളിക വാങ്ങി കഴിക്കും വേണം. അപ്പോൾ അതും ആവും. അപ്പോൾ കൂടെ അതും ചെയ്യാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. ഉമ്മാനടുത്ത് പറഞ്ഞിട്ടില്ല. തവളെ മാണ്ടയി ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ തവള അല്ലെങ്കിൽ മയിൽ, അങ്ങനെയുള്ള ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കിടന്ന് കരയും. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പത്തിരിപ്പാല പോവാം. പത്തിരിപ്പാല പോയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ട് ആദ്യം മരുന്ന് വാങ്ങി കഴിച്ചാലേ ചിലപ്പം ഭേദമാവുള്ളൂ. അല്ലെങ്കിൽ ഇതും വെച്ചിങ്ങനെ നടക്കേണ്ടി വരും ഞാൻ. ഇത് ചീവീടാണ്. ഓരോന്നോരോന്നുണ്ട് ഗൈസ്, ഓരോന്നുണ്ട് ലൈറ്റിലല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം, അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ പോണ വഴിക്ക് പള്ളിയിലത്തെ ഒരു സാധനമുണ്ട്, അപ്പോൾ അതും വാങ്ങണം. പള്ളിയിലത്തെ ക്ലോക്കിൻ്റെ ഇത് പോയിട്ടുണ്ട് പറഞ്ഞു അഡാപ്റ്റർ, അപ്പോൾ അതും വാങ്ങണം. അപ്പോൾ നമ്മളിങ്ങനെ പത്തിരിപ്പാലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ പേരട്ടിക്കൊന്ന് എത്തി പത്തിരിപ്പാലെത്തി ഗൈസ്.
അങ്ങനെ നമ്മൾ
പത്തിരിപ്പാലെത്തി ഷോപ്പിൽ കയറി നമ്മൾ എടുക്കാൻ പോണ സാധനം ഒരു മിക്സിയാണ്. മിക്സി കണ്ടിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്, കൂട്ടുകാരനെയും കൂട്ടിയിട്ട് വന്ന്. അങ്ങനെ അപ്പോൾ ആൾ മിക്സി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തത്. പത്തിരിപ്പാല കോങ്ങാട് റൂട്ടിലുള്ള കട കേട്ടോ. കോങ്ങാട് റൂട്ടിന് കുറച്ചും കൂടെ വരാം, ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തുള്ളൊരു കടയാണ്. ഞാൻ ചുമ്മാ ഞാനൊരു വീഡിയോ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ സംഭവമൊക്കെ പർച്ചേസിങ് കഴിഞ്ഞു, നേരെ വീട്ടിലോട്ട്.
ഗൈസ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഒക്കെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ പകുതിയിൽ നിർത്തിയിട്ട് പോയതാണ്. പകുതിയിൽ നിർത്തി പറഞ്ഞാൽ അങ്ങനെ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ നിർത്തി. നമ്മൾ ബാക്കി വന്നിട്ട് അൺബോക്സിങ് കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഇന്നലെ ഞാൻ എത്തിയപ്പോൾ സമയം ഒമ്പത് മണി. ഒമ്പത് മണിക്ക് എത്തിയത് നല്ല മഴ, ജാതി മഴ പറഞ്ഞാൽ അത്രയും മഴ. അപ്പോൾ ഇന്നലെ നമുക്ക് അത് ഞാൻ പൊട്ടിച്ചു. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വെച്ച് ഞാൻ അങ്ങനെ പോയിട്ട് സംഭവമൊക്കെ പൊട്ടിച്ച് നോക്കി. അതുപോലെ വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത് കൊടുത്തു. പക്ഷെ എനിക്ക് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാനൊന്നിനും പറ്റിയില്ല. ഒന്നാമത് നേരം മണി ഒമ്പത് മണിയായി. പിന്നെ വേറെ കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതിനൊക്കെ പോയി. അപ്പോൾ ടൈമായി. അപ്പോൾ നമ്മൾ ആ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ എന്നാ ശരി എന്തായാലും ഇൻട്രോ കാര്യങ്ങളൊക്കെ എന്തായാലും എടുത്തല്ലോ, ഇന്ന് ബാക്കി എടുക്കാലോ എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്ന് അപ്പോൾ നേരെ എന്നാ വീഡിയോ ഒക്കെ എടുത്തിട്ട് ബാക്കി പരിപാടി നോക്കാലോ. ഏഹ് രണ്ട് മൂന്ന് പരിപാടി ഉണ്ട്. പള്ളിയിലത്തെ സംഭവമൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകണം. പള്ളിയിൽ മറ്റേ ഇതിൻ്റെ സാധനം ഇന്നലെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് അതിന് മുന്നേ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അടുക്കളയിലാണ് സാധനം വെച്ചിരിക്കുന്നത്. ഒന്ന് അടുക്കളയിലും ഒന്ന് റൂമിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മിക്സി അടുക്കളയിലുണ്ട്. നമുക്ക് അയ്യോ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ പോവാം.
അവരെന്നെ പൊട്ടിച്ചോട്ടാ, അമ്മ തന്നെ പൊട്ടിക്കണ്ട്. പൊട്ടിച്ചോളി പൊട്ടിച്ചോളി. മേടിച്ച് തരുന്നില്ല മേടിച്ച് തരുന്നില്ല എന്നുള്ള പരാതി ആയിരുന്നില്ലേ? അപ്പോൾ അത് തീർന്നില്ല. ഐസ് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതാ ഇന്ന് വന്നിട്ടുണ്ട് വീഡിയോയിൽ. നമ്മുടെ വീഡിയോയിൽ എല്ലാ ആളാണ് ഇന്ന് വന്നിട്ടുണ്ട്. വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഞാൻ. പൊട്ടിച്ചോളി.
എൻ്റെ
ആഗ്രഹം കണ്ട് തീർത്ത് കൊടുത്തിട്ടുണ്ട് അവർ. മിക്സി വേണം മിക്സി വേണം എന്നല്ല.
എൻ്റെ മകൻ്റെ തീരുമാനം.
പൊട്ടിച്ചോളി രണ്ടാളും കൂടി.
അതൊക്കെ എടുക്കണം, എടുക്കുന്നുണ്ട്.
ജാറില്ലേ ഐസ് ഒരു ഞാൻ കുറച്ച് ഇട്ടേക്കാം.
ജാറ് മൂന്ന് അതിൻ്റെ അവിടെ നിരത്തി
അത് ജാറാണ്.
ഇന്നലെ നേരത്തെ
ആ മിക്സി എടുത്ത് പുറത്തേക്ക് വെച്ചോ. കളർഫുൾ മിക്സി പോരെ? കളർഫുൾ ആയിട്ടുള്ള മിക്സിയാണ് അതിൻ്റെ ഐസ്. സാറല്ലേ? പോരെ?
ആ
മിക്സി ഇല്ല മിക്സി ഇല്ല എന്നുള്ള പരാതി തീർന്നില്ലേ? ഏ ഇതാ നമ്മളടുത്ത മിക്സി. ഇതാണ് നമ്മളടുത്ത മിക്സി. കുഴപ്പമില്ല, എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെയാണ്. ഇതിൽ ജാറും കാര്യങ്ങളൊക്കെ ഇതിലാണ്. മൂന്ന് ജാറാണ് നമുക്ക് വരുന്നത്. ഇത് മെയിൻ ജാറിൻ്റെ, ഇത് ഇത് മെയിൻ ജാറിൻ്റെ അടപ്പ്, അതേപോലെ ഇത് ചെറുത്,
സോപ്പ്
ഇത്
ഇത് ചെറുത്, പിന്നെ രണ്ട് വലിയ ജാറും. അങ്ങനെ മൊത്തം ഇത് അരയ്ക്കാൻ ഇനി തേങ്ങ അരച്ചോട്ടത്തിൽ വെച്ചിട്ട് അല്ലേ? തേങ്ങ അരച്ചോളി ഇനി ഈ ജാറിൽ.
ഇതെന്താ ജ്യൂസ് അടിക്കുന്നത്?
ഇത് യൂസ് അടിക്കണം, അത് എടുക്കുന്നുണ്ട്.
ആ ഇനി ജ്യൂ ജ്യൂസും അടിച്ചോളി. ഐസതാ ജ്യൂസ് അടിക്കണ ജാറും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജ്യൂസും അടിക്കാം. ആ ഒരു കയ്യിലും കിട്ടിയിട്ടുണ്ട് ഉമ്മാക്ക്.
കയ്യിലും കിട്ടിയില്ല.
ഇനി കയ്യിലും കൊണ്ട് ബാക്കി നോക്കിക്കോളി. പോരെ? ഏ എല്ലാം ആയില്ലേ? ഇനി ഒന്നും ആയില്ല ആയില്ല എന്നുള്ള പരാതി നിർന്നില്ലേ? ആകെ വേണ്ടത് ഉമ്മാക്ക് മിക്സി ആയിരുന്നു. അപ്പോൾ അങ്ങനെ മിക്സി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ബില്ലൊക്കെ എടുത്ത് വെച്ചില്ലേ ഇതിൻ്റെയൊക്കെ?
അതല്ല, ആ അതെ.
ഒരു വർഷം വാറണ്ടി ഉള്ളൂ ഈ മിക്സിക്ക്. എഴുന്നൂറ്റമ്പത് വാട്ട്സ്. നമ്മൾ അഞ്ഞൂറ് വാട്ട്സ് നോക്കി, പക്ഷെ അത് തീരെ ക്വാളിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ എഴുന്നൂറ്റ അഞ്ഞൂറ് വാട്ട്സ് തീരെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എഴുന്നൂറ്റമ്പത് വാട്ട്സ് അതിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
ഏ അതല്ല, അങ്ങനെ അല്ല, ഒരു കൊല്ലമുള്ളൂന്ന് അവര് പറയാ.
ഇത് ഒരു കൊല്ലമേ ഉള്ളൂ മിക്സി, ഒരു കൊല്ലമേ ഉള്ളൂ.
എന്നാ
അതൊന്നും പെട്ടെന്ന് പോവില്ല.
നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുമ്പോ
ആ അത് മിക്സി ഒന്നും പെട്ടെന്ന് പോവില്ലെന്ന്. ടി വി ടി വി ഞാൻ കാണിച്ചു ഗൈസ്. എനിക്ക് ചെറുതായിരിക്കും എവിടെയെങ്കിലും വെച്ചോളൂ.
ഇതടി വെക്കൂന്ന്.
അപ്പോൾ എന്തായാലും ഗൈസ് അത് ഇപ്പോൾ മിക്സി ആയില്ലേ? എന്താ പറയാനുള്ളത് മിക്സി ആയതിന്? ഇനി അടുത്തെന്താ വേണ്ടമ്മ?
ഏ അതിലൊക്കെ ഇതാവട്ടെ, കടം കൊടുട്ടെ നമ്മക്ക്.
അടുത്തെന്താ വേണ്ട? എന്തിൻ്റെ ഏതിൻ്റെ കട?
നിന്റെ
അതിനൊന്നും കടമില്ല. നിങ്ങൾ കടണ്ട് പറഞ്ഞ് ബേജാറടിക്കൊന്നും വേണ്ട. ഏ ഏതിനും കടമില്ല. നിങ്ങൾക്ക് ഇനി അടുത്തെന്താ വേണ്ട? പറ, ഇങ്ങോട്ട് നോക്കി പറയ്, അവിടെ നോക്കി പറയ്.
അതിലേക്ക് നോക്കി പറയടി.
അടുത്തെന്താ വേണ്ട?
അടുത്തെന്താ വേണ്ട?
നമുക്ക് അരിയാട്ടണ ചെറിയ ഗ്രൈൻഡർ വേണം.
ആ ഇനിയിപ്പോൾ അതാണ് ഇതില്ലേ.
കുഞ്ഞ്, ചെറുത്, കുഞ്ഞത്,
ആ ഇനി അടുത്തത് ഗ്രൈൻഡർ ആട്ടോ അമ്മാൻ്റെ പൂതി.
വലുതൊന്നും വേണ്ട, നന്ന ചെറുതുണ്ട്.
ആ നന്നായിരുന്നോ?
അല്ല,
ആ ഇൻഷാ അള്ളാ വാങ്ങിത്തരാം.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ സാധനമൊക്കെ വാങ്ങി തന്നില്ലേ? ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി ടി വി കാണാം ഗൈസ്.
പിന്നെ
ഇതൊക്കെ ഓക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇത്. അപ്പോൾ നമുക്ക് ടി വി കാണാം ഗൈസ്. അപ്പോൾ ടി വി ഇവിടെ ഉണ്ട് കേട്ടോ. ടി വി ഇന്നലെ നമ്മൾ പൊട്ടിക്കൊക്കെ ചെയ്തു. നമ്മളതൊന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ നമ്മൾ അങ്ങനെ വെക്കായിരുന്നു. ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല.
ആ ഇപ്പൊ അടിക്കും.
ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ചെന്നല്ല, പക്ഷെ നടന്നില്ല ഈ മഴ കാരണം. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം ഗൈസ്. അൺബോക്സിങ്. ഇതോ വീണു റിമോട്ടോ. ഓക്കെ, റിമോട്ടാ.
എന്താ മോനെ?
ഇവിടെ എന്താ ടി വി. ഇത് മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. ഞാൻ ഒരു വർഷത്തിന്റെ നോക്കിയത് നോക്കിയപ്പോ ഇത് മൂന്ന് വർഷം വാറണ്ടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതന്നെ എടുക്കാൻ കാരണം. മൂന്ന് വർഷം വാറണ്ടി ഉണ്ടല്ലോ, നമ്മളെന്തിനാ വെറുതെ വാറണ്ടി കളയുന്നത്? മറ്റേ ആയിരം ഉറുപ്പിന്റെ മാറ്റമുള്ളൂ. ഒരു വർഷം മൂന്ന് വർഷം കൂടി ആയിരം ഉറുപ്പിന്റെ മാറ്റമുള്ളൂ. അപ്പൊ എന്തിനാ പിന്നെ നഷ്ടമല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ശരി മൂന്ന് വർഷം വാറണ്ടി ഉള്ള തന്നെ എടുക്കാണ്ടാണ് മൂന്ന് വർഷം വാറണ്ടി ഉള്ള എടുത്ത്.
അപ്പോൾ കഴിക്കാൻ വെക്കണം.
അപ്പൊ നമുക്ക് ടി വി അൺബോക്സിങ് ചെയ്യാം ഗായ്സ്.
എന്റെ പെണ്ണാ.
അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ സ്റ്റാൻഡൊക്കെ ഒന്ന് പിടിപ്പിക്കണം. സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉണ്ട്, അത് പിടിപ്പിച്ചില്ല ഇന്നലെ. ചെറിയ സ്റ്റാ ഒരു സ്റ്റാൻഡ് വരും, രണ്ട് സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലൊരു സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനുള്ളൂ. പിന്നെ നമുക്ക് ചുമരിൽ ഫിറ്റ് ചെയ്യാൻ നമ്മുടെ സ്ഥലം, സത്യം പറഞ്ഞ ചുമരിൽ ഫിറ്റ് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല. നാളെ അവർ വരും ഫിറ്റ് ചെയ്യാൻ. പക്ഷെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നോക്കട്ടെ, ഒരു സർവീസ് സെന്ററിൽ നിന്ന് വന്നിട്ട് ഫിറ്റ് ചെയ്യണം ശരിക്കും. നമ്മൾ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ജസ്റ്റ് ഇപ്പൊ ഇങ്ങനെ വെക്കുന്നത് ഇവിടെ. പക്ഷെ അത് നമ്മള് സെറ്റാവും. നോക്കട്ടെ. ഓക്കെ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇതിലാണ്. എന്തായാലും ഞാൻ അതൊന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ടി വി കാണിച്ചു തരാം. ഇതിലാണ് ഇതിന്റെ ക്ലാമ്പ്, ചുമല് ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പ് ഉണ്ട് ഇതില്.
ഓഫാക്ക്, ഓഫാക്ക്.
ഉണ്ടോ? ചുമരിൽ ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പ് ഉണ്ട്. പക്ഷെ നമ്മള് ചുമരില് ഫിറ്റ് ചെയ്യുന്നില്ല ഇപ്പൊ.
അവര് വന്നിട്ട്.
അപ്പൊ അത് അവര് വന്നിട്ട് നമുക്ക് അത് സർവീസ് സെന്ററിൽ തന്നെ ആൾക്കാർ വന്നിട്ട് അവര് ഫിറ്റ് ചെയ്തോളൂ. നമുക്ക് തൽക്കാലം ഈ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ. അപ്പൊ എന്തായാലും ഇത് ഫിറ്റ് ചെയ്ത് തന്നെയാണ് ഗൈസ്. വെറുതെ നിങ്ങൾ ലാഗ് ആപ്പിക്കില്ല. പോരെ, ഹാപ്പി ആയില്ലേ?
അതെ.
ടി വിക്ക് ടി വി ആയി. ടി വി അവിടെ ഫിറ്റ് ചെയ്തു. ടി വിക്ക് ടി വി. എന്താ പറയല്ലേ, എന്താ പറയല്ലേ,
ഏ എന്താണ് സന്തോഷായി?
സന്തോഷായില്ലേ?
ഓ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ അതാ വാപ്പ ഇവിടെ ഉണ്ട് കേട്ടാ.
എന്നാ
സന്തോഷായില്ലേ മാ?
ആ ഓ ഭയങ്കര സന്തോഷം.
ആ ഐസ് അങ്ങനെ ടി വി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടി വി ഇവിടെ ഫിറ്റ് ചെയ്തു കേട്ടാ.
ടി വിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇതാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ തൽക്കാലം. എൻ്റെ യൂട്യൂബാണ് കണക്ട് ചെയ്തിരിക്കണത്. ഇത് സൈനപ്പൊക്കെ ചെയ്യണം. ഇതിപ്പോൾ വേറെ ഞാൻ കൊടുത്തില്ല, അപ്പോൾ എൻ്റെ തന്നെ ഞാൻ കണക്ട് ചെയ്തത്. നമുക്ക് എന്ത് വേണമെങ്കിൽ വെക്കാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ കണക്ട് ചെയ്തു. എന്താ പറയാനുള്ളമ്മ, ഹാപ്പി ആയില്ലേ?
ആ.
എല്ലാവരും ഉണ്ട്. ഏ സന്തോഷമായില്ലേ?
ഉം. സന്തോഷായി.
ആ ഓക്കെ. അപ്പോൾ ഞാൻ അടുത്ത പ്ലാനിങ് സെറ്റാക്കാം ഇൻഷാ അള്ളാ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചെയ്തു തരും കേട്ടാ.
ഉം.
അപ്പോൾ എന്തായാലും ഇതിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അവർ വരണം കമ്പനിക്കാർ.
വൈകിയാലും എത്ര ഇരുട്ടായാലും പൊന്നുമ്മ ഉറങ്ങിയിട്ടുണ്ടാവൂല അല്ലേ?
അങ്ങനെ നമ്മൾ ടി വിക്ക് കണക്ട് ചെയ്തു കേട്ടാ.
പൊന്നു മോനെ കാത്തിട്ട് ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കും, മോനെ എവിടെ എത്താനായോ, നേരെ ഒരു ഓൻ ഉമ്മാന്റെ കുട്ടിയാണ്, ഓന് ഓനക്ക് ഉമ്മ ഇല്ലാതെ പറ്റൂല.
ടി വിക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഈ ആൺകുട്ടികളും അവരുടെ ഉമ്മമാരും തമ്മിലുള്ള ഒരു ഉമ്മ പറഞ്ഞേ.
എന്താ പറഞ്ഞെ? ഏ? എന്താണ്?
ഹലോ ഗൈസ്, ഫോൺ വെക്കണൊക്കെ
ലൈറ്റ് ഇടണ?
നീ
ഇതെന്താ? ആ,
Feel the
ഇതിടണ, ലൈറ്റ് ഇടണ. ഇതാ മോനെ ചന്തമില്ല. എന്ത് ഇങ്ങനെ ഇരിക്കണ നീ? ചന്തൊക്കെ ഉണ്ട്. ഇതിടണ, ലൈറ്റ് ഇടണ, ലൈറ്റ് ഇടണ്ടേ?
വേറെ മനസ്സിലാ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു വീഡിയോ. അത് നമ്മൾ സൈനപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചന്തേ.
ഇനി എന്തായാലും അവിടുന്ന് ആൾക്കാർ വന്നാലാണ് ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പൊട്ടിക്കാൻ പറ്റില്ല, വാറണ്ടിയും കാര്യങ്ങളുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ നിർത്തി. ബാക്കി എന്തായാലും അവർ വന്നിട്ട് ബാക്കി അവർ ചെയ്തോട്ടെ. സർവീസിന് ആൾക്കാർ വന്നിട്ട് അവർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നാളെ എന്തായാലും കാണാം ഗൈസ്. ബൈ.